പ്രിയരെ, ഇന്നൊരു ചിന്തോദ്ദീപകമായ വാക്കുകളാണ് നിങ്ങളിലേക്ക് ഞാൻ പകർന്നു നൽകുന്നത്. അതായത് ആവശ്യങ്ങൾക്കായിട്ടുള്ള സ്നേഹം അത് നേടിയെടുക്കുന്നതോടെ ആ സ്നേഹം തീരും. സഹതാപത്തിൽ ഉയരുന്ന സ്നേഹം അത് സാഹചര്യങ്ങൾ മാറുന്നതോടെ അതും കഴിയും. സ്വന്തമാക്കാനുള്ള സ്നേഹം അത് ലഭിക്കുന്നതോടെ തീരും. എത്ര സത്യമല്ലേ? എന്നാൽ തിരിച്ചൊന്നും പ്രതീക്ഷിക്കാതെയുള്ള സ്നേഹം അത് ജീവിത അവസാനം വരെ നിലനിൽക്കും. ഇതിലെ ഈ ഒരു വാചകങ്ങൾ, ഓരോ വാചകങ്ങളും, ഒരു വാചകമല്ല, ഓരോ വാചകങ്ങളും ഒന്ന് വിലയിരുത്തേണ്ടതുണ്ട്, ഒന്ന് ഇരുത്തി ചിന്തിക്കേണ്ടതുണ്ട്. ഇന്നത്തെ തലമുറയിൽ എല്ലാം എടാപോടാ ബന്ധമാണ്. മാതാപിതാക്കളോടുള്ള ബഹുമാനവും സ്നേഹവും എല്ലാം കാര്യം കാണുന്നതിന് വേണ്ടി മാത്രമുള്ളതാണ്. കുട്ടികളുടേതായ വഴിയിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ അവർക്ക് മാതാപിതാക്കൾ പറയുന്ന വാക്കുകൾ ഓരോന്നും അരോചകമായിട്ടാണ് അവർക്ക് തോന്നുന്നത്. അതായത് പിന്നീട് അവർക്ക് തന്നിഷ്ടമുള്ള രീതിയിൽ തോന്നിയ രീതിയിലുള്ള പെരുമാറ്റവുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. മാതാപിതാക്കളെ ധിക്കാരപരമായിട്ട് അനുസരിക്കാതിരിക്കുക, അവർ പറയുന്നതിൻ്റെ വാക്കുകൾക്ക് വില കൊടുക്കാതിരിക്കുക. പിന്നെ ഓരോന്നും പറയുമ്പോൾ അവർ പറയുന്നത് ഇന്ന് ഞങ്ങൾ മാതാപിതാക്കളുടെ അടിമയല്ല എന്നാ പറയുക. മക്കളോട് ഭാവിയിലേക്ക് കരുതലോടുകൂടി സ്നേഹത്തിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ അനുസരിക്കാതെ വരുന്ന മക്കൾ അവർ ഓരോരോ തീജ്വാലയിലൂടെ ചൂടുള്ള അനുഭവങ്ങളുമായി പോകാതിരിക്കുന്നതിന് വേണ്ടി ഓരോന്നും പറഞ്ഞു കൊടുക്കുമ്പോൾ ആ വഴിയിൽ മനസ്സ് വയ്ക്കാത്ത കുറേ മക്കളുടെ കാലമാണെന്ന്. മക്കളെ മക്കളായി രൂപപ്പെടുത്തി അവരുടെ വഴിയിലാക്കി അവരെ ഓരോ ജോലിയിലാക്കി അതിനൊക്കെ കൂടെ ഉണ്ടാകുവാനായിട്ട് കൂട്ടുനിന്ന മാതാപിതാക്കൾ പിന്നീട് അവർക്ക് തികച്ചും ആരായി മാറുന്ന കാഴ്ചയാണ് ഇവിടെ കാണുന്നത്. പിന്നീട് ആരുമല്ലാതായി മാറുന്ന കാഴ്ചയാണ് കാണുന്നത്. അതായത് പ്രായപൂർത്തി എത്തിക്കഴിഞ്ഞാൽ പിന്നെ അവർക്ക് സ്വന്തമായിട്ട് അവരുടെ തീരുമാനങ്ങളും അവരുടേതായ ഇഷ്ടങ്ങളും, പിന്നെ ഒരുത്തൻ കൂടി കൂടി വന്നിട്ടുണ്ടെങ്കിലോ പിന്നെ അവൻ പറയുന്നതാണ് വേദവാക്യം. ഒരു പെൺകുട്ടിയെ സംബന്ധിച്ച് ഒരു വഴിയിലേക്ക് പോയി കഴിഞ്ഞാൽ അവളുടേതായ ഇഷ്ടം കൊണ്ട് അവളെ സ്വാധീനിക്കാനായിട്ട് സ്വാധീന വലയവുമായി കൂടി നിൽക്കുന്ന കുറേ ആണുങ്ങളുണ്ട് ഈ സമൂഹത്തിൽ. ഒരാണിൻ്റെ കരവലയത്തിലേക്ക് ഒരു പെണ്ണെത്തപ്പെട്ട് കഴിഞ്ഞാൽ ആ പെൺകുട്ടി പിന്നെ അവൻ്റെ വാക്കുകൾക്കാണ് പ്രാധാന്യം കൊടുക്കുക. പിന്നെ മാതാപിതാക്കൾ പറയുന്നതൊക്കെ അവൾക്ക് ഇഷ്ടക്കേടായിട്ട് മാറും. അപ്പോൾ ഇങ്ങനെയുള്ളൊരു കാലഘട്ടത്തിലൂടെയാണ് ഇന്ന് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു പെൺകുട്ടിയെ പഠിപ്പിക്കുന്നു, അവളെ അവളുടേതായ വഴിയിൽ ജോലിയിലേക്കാക്കുന്നു. ആ ജോലിയിലൊക്കെ എത്തിക്കഴിയുമ്പോൾ വളരെ പ്രതീക്ഷയോടുകൂടി നല്ലൊരു മംഗളകാര്യം നടത്തിയെടുക്കുവാൻ ഓരോ മാതാപിതാവും ആ കുട്ടിയുടെ വേണ്ടി കരുതലോട് കാവലോട് നിൽക്കും. എന്നാൽ ആ കുട്ടി അവരുടെ ഇഷ്ടത്തിനോ അവരുടെ വാക്കുകൾക്കോ വില കൊടുക്കാതെ മുന്നോട്ട് പോകുമ്പോൾ അവരുടെ വഴിയിൽ ധിക്കാരപരമായ പെരുമാറ്റത്തിൻ്റെ അടിസ്ഥാനത്തിൽ വന്നു ചേരുന്ന അനുഭവം തീജ്വാലയ്ക്ക് സമാനമായിരിക്കും. കാരണം മക്കളുടെ നന്മ മാത്രമായിരിക്കും മാതാപിതാക്കൾ ആഗ്രഹിക്കുന്നത്. ഏതെങ്കിലും എന്താ പറയുക, തിരിച്ചറിവില്ലാത്ത ഒരു ചെറിയ പ്രായത്തിൽ ഏതെങ്കിലും ഒരു ആളുടെ കൂടെ കൂടി ഈ മൊബൈൽ ഫോണും വെച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും തോണ്ടിക്കൊണ്ടിരുന്ന് അത് പിന്നെ അടുപ്പമായി, പിന്നെ അത് വലിയ ഒഴിവാക്കാനാവാത്ത ബന്ധമാക്കി മാറ്റുന്ന കുറേ മക്കളുള്ള കാലമാണിന്ന്. ഇങ്ങനെയുള്ള ബന്ധങ്ങൾ അവസാനം ചെന്ന് ചേരുന്നത് അതിന് ദൈർഘ്യമില്ലാത്ത മാംഗല്യം, ചെന്ന് എത്തുന്നതോ വിവാഹമോചനത്തിലും. ഒരു കാലത്തും മാതാപിതാക്കളുടെ അനുഗ്രഹമില്ലാതെ ഒരു വിവാഹത്തിലേക്ക് പോകുന്ന ഒരു പെൺകുട്ടിയായാലും ആൺകുട്ടിയായാലും അവന് ദീർഘ നെടുമങ്ങല്യം ഉണ്ടാവില്ല. അത് മനസ്സിലാക്കാതെ ഓരോ പെൺകുട്ടിയും ഓരോ വഴിയിൽ ഓരോരുത്തരുടെ മുന്നിൽ തോണ്ടുവലകയുമായി ഈ മൊബൈൽ ഫോണും വെച്ച് 24 മണിക്കൂറും പിന്നെ മാതാപിതാക്കളെ ഉപേക്ഷിച്ചാലും വേണ്ടിയില്ല, മാതാപിതാക്കൾ എന്ത് പറഞ്ഞാലും വേണ്ടിയില്ല, അവൾ ആഗ്രഹിച്ചത് അല്ലെ അവൻ ആഗ്രഹിച്ചത് കയ്യിൽ കിട്ടണമെന്ന ചിന്തയാണ്. അങ്ങനെ ആഗ്രഹിച്ച് നേടിക്കഴിഞ്ഞാലോ, സ്വന്തമാക്കി കഴിഞ്ഞാൽ ആ സ്വന്തമാക്കുന്നതിന് മുമ്പുള്ള കാലയളവിലുള്ള സ്നേഹവുമില്ല, ഇഷ്ടവുമില്ല. എന്താണോ ആഗ്രഹിച്ചത് അതൊക്കെ താൻ കീഴടക്കി എന്ന ഭാവത്തോടുകൂടി, ആധിപത്യ മനോഭാവത്തോടുകൂടി പെരുമാറിപ്പോകുന്ന ഒരു ലോകത്തിനാണ് ഇന്നത്തെ ഈ യുവത കഴിഞ്ഞു പോകുന്നത്. അപ്പോൾ ഈ യുവതയോട് പറയാനുള്ളത്, നിങ്ങൾ നിങ്ങളെ നിങ്ങളാക്കി മാറ്റുന്ന മാതാപിതാക്കളെ മറന്നുകൊണ്ട് അവരുടെ നെഞ്ചത്ത് ചവിട്ടിക്കൊണ്ട് നിങ്ങൾ ഏത് ബന്ധത്തിൽ ചെന്ന് പെട്ടാലും നിങ്ങൾക്കത് ശാശ്വതമായി ശുഭകരമായി നിലനിൽപ്പുണ്ടാകില്ല എന്ന് ഇന്നത്തെ യുവതയെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാനിത് എല്ലാവരും അറിയാൻ വേണ്ടി സമർപ്പിക്കുകയാണ്. Okay, thank you, thank you so much.